നമസ്കാരം, Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം മട്ട അവൽ കൊണ്ട് ഉപ്പുമാവാണ്. ഏകദേശം നമുക്കൊരു 5-10 മിനിറ്റിനുള്ളിൽ ഈ ഉപ്പുമാവ് നമുക്ക് റെഡിയാക്കാം. രുചികരമായിട്ടുള്ള ഈ വിഭവം തയ്യാറാക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വിഭവത്തിലേക്ക് കിടക്കാം. ഇതിനു വേണ്ടി നമ്മൾ 1/2 കിലോ മട്ട അവൽ നമ്മൾ നനച്ച് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ അരമുറി നാളികേരം, പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ, അതുപോലെ മഞ്ഞപ്പൊടി, കടുക്, അതുപോലെ ഒരു 3-4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ തന്നെ നമുക്ക് ഉഴുന്നും പരിപ്പ്, അതുപോലെ 2 തണ്ട് കറിവേപ്പില, അതുപോലെ നമുക്ക് കൊല്ലമുളക്, അതുപോലെ കുറച്ച് സബോള അരിഞ്ഞത്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിലും ഗ്യാസിൽ നമ്മൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് ഇടാൻ പോണു. കുറച്ച് കടുക് ഇടാണ്. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ ഉടൻ നമ്മുടെ വറ്റൽ മുളക് അത് നമ്മളിതിലേക്കിടും. ഇത് നന്നായി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ, വറ്റൽമുളക് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കടുത്ത വിഭവങ്ങൾ നമുക്ക് ഇടാം. ഇതെന്തായാലും ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കടുകും അതുപോലെ തന്നെ നമ്മുടെ വറ്റൽമുളകും മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉഴുന്നും പരിപ്പ് ഇടുകയാണ്. ഉഴുന്നും പരിപ്പ് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ സബോള, അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില എല്ലാം നമുക്കിടാം. അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും നമ്മൾ മൊത്തമായി ഇതിലേക്ക് ഇടുകയാണ്. നന്നായി ഇത് ഇളക്കൊന്ന് ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മട്ട അവൽ കുറേശ്ശെ നമ്മളിട്ട് ഇളക്കുകയാണ്. നമ്മൾ കുറച്ച് ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി നമ്മളിടാം. എന്തായാലും ഇട്ടത് നമ്മൾ നന്നായിട്ട് ഇളക്കുക, യോജിപ്പിക്കുക നന്നായിട്ട്. ഇതിൻ്റെ മുകളിലേക്ക് ലേശം വെളിച്ചെണ്ണ നമ്മൾ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒന്നുകൂടി ഒന്ന് തൂള. നമുക്ക് ഉപ്പ് കുറവായതുകൊണ്ട് നമ്മളൊരു ലേശം ഉപ്പും കൂടി ഇതിലേക്ക് ഇടുകയാണ്. ഉപ്പ് കുറവാണത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ മട്ടയവൽ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. എന്തായാലും ഇവിടെ മട്ട അവൽ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. സ്വാദിഷ്ടമായ മട്ട അവൽ ഉപ്പുമാവ് നമുക്ക് പപ്പടവും അതുപോലെ തന്നെ നാരങ്ങ അച്ചാറും കൂട്ടി കഴിക്കാം. അതുപോലെ നമുക്ക് കട്ടൻ കാപ്പി, ചൂടുള്ള കട്ടൻ കാപ്പിയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് Sreeragam ruchikkuttu യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നമുക്ക് കട്ടൻ കാപ്പി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് അടുത്ത ഒരു വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരാം. എന്തായാലും ഇനിയും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.